kerala ത്തിലെ ഇന്ന് സാധാരണക്കാരുടെ ചർച്ച ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. അവരുടെ വിശ്വാസത്തിലേക്ക് കടന്നു കയറി അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പാളി കടത്തിയിരിക്കുന്നു. അമ്പലം വിഴുങ്ങികളായ ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ CPM നേതാക്കളും മാറിയിരിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഈ കാര്യവുമായി ബന്ധപ്പെട്ട് മൗനം തുടരുകയാണ്. അതിനിടയിൽ അദ്ദേഹം വലിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ, ഈ വിവാദങ്ങൾക്ക് പിന്നിൽ RSS എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അദ്ദേഹം സ്വർണ്ണപ്പാളി വിവാദത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കൂടെയുള്ള നേതാക്കൾ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയിട്ടും ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല.
അയ്യോ, പിണറായി വിജയൻ ഒരു കംസനാണ്. കാരണം ശ്രീകൃഷ്ണൻ എപ്പോഴും ഇങ്ങനെ ഏത് കാര്യത്തിൽ അവിടെ ശ്രീകൃഷ്ണൻ നിൽക്കുന്നുണ്ടോ, ഇവിടെ ശ്രീകൃഷ്ണൻ നിൽക്കുന്നുണ്ടോ എന്ന് പിണറായി സ്വപ്നം കാണും. സ്വപ്നമല്ല, കണ്ടുകൊണ്ടേയിരിക്കും. ഇത് തന്നെയാണ് ഈ കാര്യത്തിലും പിണറായിയുടെ ചിന്ത. അതുമാത്രമല്ല, RSS ഇതിലൊരു സംഗതിയിലും ഒരു കാര്യത്തിലും പോകുന്നില്ല. RSSുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇത്തരം കാര്യങ്ങൾക്ക് മുന്നോട്ട് വരുന്നുണ്ട്. കാരണം അധാർമികമായുള്ള കാര്യങ്ങൾ എവിടെ കണ്ടാലും അതിനെ എതിർക്കണം ധാർമ്മികമായിട്ടെന്നും അല്ലേ RSS പഠിപ്പിക്കുന്ന പഠിത്തം. അപ്പോൾ സ്വാഭാവികമായിട്ടും RSSൻ്റെ അതിൽ നിന്ന് പ്രചോദനം കിട്ടിയ ആൾക്കാർ ഇത്തരം അധാർമിക ശക്തികളെ എതിർക്കാൻ വേണ്ടി മുമ്പോട്ട് വരും. അത് ശബരിമലയാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും. അപ്പം ഈ ശബരിമല പ്രശ്നത്തിൽ ഇവരൊക്കെ സംരക്ഷിക്കേണ്ടത്, കാരണം പാർട്ടിക്കാരുടെ യൂണിയനുകളുടെ മന്ത്രിമാരെ, ഇവരെല്ലാം രക്ഷിക്കേണ്ടത് ഈ അഴിമതി സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പിണറായിയുടെ കടമയാണ്.
മന്ത്രിമാരെ, അല്ല, അത് എങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്, എല്ലാ തെമ്മാടിത്തരവും കാണിച്ചിട്ട് RSSന്റെ മേലും BJPയുടെ മേലും അങ്ങ് ചാരുക.
അപ്പം അത് കാരണം എന്താ പറഞ്ഞാൽ RSSൻ്റെ നേരെ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭീകരവാദികളുടെ പിന്തുണ കിട്ടും. ഇവരെ എതിർക്കുന്ന അത്തരം രാഷ്ട്രീയക്കാരുടെ, സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയക്കാരുണ്ട്, ആ രാഷ്ട്രീയക്കാരുടെ പിന്തുണ കിട്ടും. സമുദായങ്ങളെ ഒന്നടക്കമുള്ള, സമുദായങ്ങളുടെ മതങ്ങളുടെ ഒന്നടക്കമുള്ള പിന്തുണ കിട്ടും. അഴിമതിക്കാരുള്ള ഉദ്യോഗസ്ഥരുടെ മുഴുവൻ പിന്തുണ കിട്ടും. അപ്പൊ പലതരം പിന്തുണകളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ആ സമയത്ത് ആക്രോശിക്കുമെങ്കിലും രഹസ്യമായിട്ട് അവരുടെ പിന്തുണ പിണറായിക്ക് കിട്ടും, RSSനെ എതിർക്കാൻ വേണ്ടി. കാരണം ഇവരുടെ മുഴുവൻ ചെയ്യുന്ന വൃത്തികെട്ട സ്വഭാവത്തെ, വൃത്തികെട്ട രീതിയെ, അഴിമതിയെ, ഇതിനെ മുഴുവൻ എതിർക്കുന്ന ആൾക്കാർ RSSുമായി ബന്ധപ്പെട്ട് ഉള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ.
അല്ല, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും കുഴപ്പമില്ലേ, സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നു.
അപ്പം
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് ഇങ്ങനെയാണ്, ശബരിമലയെ വലിയ വിവാദമാക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നു എന്ന് പിണറായി വിജയൻ പറയുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ വാവർക്കും പ്രധാന സ്ഥാനമുണ്ട്. അങ്ങനെ അദ്ദേഹം കുറെ ചരിത്രമെല്ലാം പറയുന്നു.
അതെ, കാരണം വാവരെ മുമ്പോട്ട് കൊണ്ടുവരണം. അപ്പം വാവരെ മുമ്പോട്ട് കൊണ്ടുവരണമെന്നാണ് പിണറായി ആഗ്രഹിക്കുന്നത്. നാളെ ആ സ്വത്ത് തന്നെ വേറെ ആൾക്കാരതാന്ന് പറഞ്ഞളയും, ശബരിമല തന്നെ വേറെ ആൾക്കാരതാന്ന് പറഞ്ഞളയും. അപ്പം നാളെ പറയാനുള്ള അതിൻ്റെ തുടക്കമായിരിക്കാം ഈ പോക്കെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം ഈ വിഭാഗക്കാര് എന്ത് ചെയ്താലും അതിന് മുഴുവൻ കൂട്ടുനിൽക്കുന്ന ഒരവസ്ഥയിലുള്ളത്. അത് ആ പിണറായി മാത്രമല്ല, പിണറായിയോട് അടുത്ത് നിൽക്കുന്ന മന്ത്രിമാരും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഏത് കാര്യത്തിനും ഇപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ടുവന്ന് ഉദ്ദേശിക്കുന്നത് വാവരുടെ പള്ളിയാണ്. അങ്ങനത്തെ ഒരു സംഗതി ചരിത്രത്തിലില്ല. അത് പലരും പറയുന്നത് ശരിയാണ്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കന്മാരത് പറയുന്നുണ്ട്, ശരിയാണത്, അവർ പറയുന്നത് ശരി തന്നെയാണ്. ഇതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, അവിടെ ഇടുന്ന പൈസ എവിടേക്കാണ് പോണത്? ആ പൈസയുടെ കണക്കുണ്ടോ? അതാരുടെ പൈസയാണ്? അപ്പം ആ വിധത്തിൽ നോക്കുമ്പം പിണറായിക്ക് അവരെ കൂടെ നിർത്താൻ വേണ്ടി RSSൻ്റെ പേര് പറഞ്ഞേ പറ്റൂ. അപ്പോൾ പിണറായി ഓരോ സമയത്തും ഇങ്ങനെ ചിന്തിക്കുകയാണ്, RSS RSS RSS. എനിക്ക് തോന്നുന്നു രാത്രി ഉറക്കം കിട്ടുന്നുണ്ടാവില്ല ഒരു പക്ഷേ പിണറായിക്ക് RSSൻ്റെ പേര് ഉപയോഗിക്കാറ്. ഇന്ന് വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ, പിണറായി പ്രതിയായിരിക്കുന്ന കേസുകളുണ്ടെങ്കിൽ അതും RSS ആണ് അതിൻ്റെ പിന്നിൽ എന്ന് അറിയല്ലോ. ഇപ്പൊ കോൺഗ്രസിലെ ആൾക്കാർ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പറയും അതിന് പിന്നിൽ RSS ആണെന്ന്.
അല്ല, അത് പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, കേന്ദ്ര ഏജൻസികൾ RSS agenda kerala ത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു.
ആ അതെ, അജണ്ടയാണ്. അതെ, അതാണ് പറയുന്നത്. കേന്ദ്ര ഏജൻസി മുഖാന്തിരം അവരുടെ അജണ്ട kerala ത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒന്നും ഇല്ലാതെ സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് അങ്ങ് വിഹരിക്കാം എന്ന് പിണറായി വിചാരിക്കുന്നുണ്ടോ? അപ്പൊ ആ പിണറായിക്ക് അങ്ങനെ ചിന്തയാണ് പിണറായിക്ക് എല്ലാ സമയത്തും ഉള്ളത്. അതുകൊണ്ട് ഏത് കാര്യത്തിലും BJP എന്നുള്ള വാക്കുപോലും ഉപയോഗിക്കില്ല. ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പം അടുത്ത കാലത്ത് പിണറായി വിജയനും മന്ത്രിമാരും ഉപയോഗിക്കുന്നത് മുഴുവൻ RSS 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 എന്ന് മാത്രമാണ്. അപ്പം അതിന് ദുരുദ്ദേശമുണ്ട്. ആ ദുരുദ്ദേശമാണ് പിണറായി അദ്ദേഹത്തിൻ്റെ വായിൽ കൂടി മുമ്പോട്ട് വരുന്നത്. ആ ദുരുദ്ദേശം അറിയാതെ പറഞ്ഞു പോകുന്നത്, അറിഞ്ഞുകൊണ്ട് മാത്രമല്ല അറിയാതെയും പറഞ്ഞു പോകുന്നു. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുക, അഴിമതിക്കാരെ പ്രീണിപ്പിക്കുക, ഭീകരവാദികളെ പ്രീണിപ്പിക്കുക, രാജ്യദ്രോഹ ശക്തികളെ പ്രീണിപ്പിക്കുക. ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഉദ്ദേശം. അതോടുകൂടി തന്നെ ശബരിമല അടക്കമുള്ള, ശബരിമല മാത്രമല്ല അടക്കമുള്ള ക്ഷേത്രങ്ങളെ നശിപ്പിക്കുക, വേറെ ആരും തിരിഞ്ഞു നോക്കില്ല എന്നുള്ള ധാരണയിൽ ഒരു വലിയൊരു ഉദ്ദേശമാണ്. ഈ ക്ഷേത്രങ്ങളെയൊക്കെ ഇവിടുത്തെ സംസ്കാരത്തെയും സനാതന ധർമ്മത്തെയും എല്ലാം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ പിണറായിയുടെ കക്ഷികൾ മുഴുവൻ.
അപ്പം അവർ അത് തന്നെ മുന്നോട്ട് വയ്ക്കും, അങ്ങനെ തന്നെ പറയും. അത് പിണറായിയുടെ ആ സ്വഭാവമാണ്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം അന്തിമമായ ലക്ഷ്യം വോട്ട് ബാങ്കാണല്ലേ, ന്യൂനപക്ഷ വോട്ട് ബാങ്കാണ്.
അതാണ് വോട്ട് ബാങ്കാണ്, ന്യൂനപക്ഷ വോട്ട് ബാങ്കാണ്. അതിനു വേണ്ടിയിട്ടാണല്ലോ ഇത്ര കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. സ്വന്തം
അല്ല, അത് ഒരു പരിധിവരെ വിജയിക്കുന്നുണ്ടല്ലോ kerala ത്തിൽ. RSSനെ ഉയർത്തിക്കാട്ടിയാണല്ലോ ഇപ്പോൾ ഈ രാഷ്ട്രീയം തന്നെ മുന്നോട്ട് പോകുന്നത്. ഭീഷണിപ്പെടുത്തി ന്യൂനപക്ഷങ്ങളോട് പറയുന്നത് RSS വരുന്നു, RSS വരുന്നു, സംഘപരിവാർ വരുന്നു,
അത് മരുമകളുടെ അല്ല, മകൻ മരിച്ചാലും വേണ്ട മരുമകളുടെ താലി പൊട്ടണം എന്നുള്ള ചിന്താഗതിയാണല്ലോ ഉള്ളത്.
പറ്റുക
അപ്പം എന്ത് തന്നെ സംഭവിച്ചാലും വേണ്ടില്ല, ഞങ്ങൾക്ക് അധികാരത്തിൽ വരണം, ഞങ്ങൾക്ക് വോട്ട് കിട്ടണം, അതിന് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് പീഡിപ്പിച്ചേ നിവൃത്തിയുള്ളൂ. അതാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ആ നിലയ്ക്കാണ് ഇപ്പം ഈ RSS RSS വരുന്നു, പുലി വരുന്നേ പുലി വരുന്നേ. പക്ഷെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയില്ലേ ഇപ്പം കുറേയൊക്കെ? ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പോലും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു ഇത് ഞങ്ങളെയും കൂടി നശിപ്പിക്കാനുള്ള പരിപാടിയാണെന്നുള്ളത്.
അല്ല, എനിക്ക് തോന്നുന്നത് അത് പിണറായി മാത്രമല്ലല്ലോ, ആ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഓടിയെത്തിയ ഹൈബീഡൻ പറയുകയാണ് ഇതിന് പിന്നിൽ RSS ആണ്.
അതെ, വീടടക്കമുള്ള എല്ലാ രാഷ്ട്രീയക്കാരും, കാര്യം പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും രണ്ടു കൂട്ടരും കോമൺ ആയിട്ട് ചിന്തിക്കുന്ന ഒറ്റ കാര്യമാണ്, അത് RSS ആണ്. അവർ ശത്രുക്കളായിട്ട് കാണുന്നത് ഒരേ ഒരു RSS ആണ്. അവർ ഭയപ്പെടുന്നത് ഒരേ ഒരു വിഭാഗത്തിന്, അത് RSSനെയാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും അവസാനം കൊണ്ടുവരുന്ന ഒരേ സംഗതിയൊക്കെയാണ്. ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഒരു മുസ്ലിം സ്ത്രീ രണ്ട് കുട്ടികളെ ഓട്ടോറിക്ഷ കയറ്റുന്നു. ആ രണ്ട് കുട്ടികളും ഈ സാധനമൊന്നും ധരിച്ചിട്ടില്ല. കേന്ദ്രീയ വിദ്യാലയത്തിലേക്കാണ് അവർ പോകുന്നത്. എന്ത് ചെയ്യും ശിവൻകുട്ടി? അപ്പം അവർക്കല്ല ഇൻട്രസ്റ്റ്. ഇത്തരം പ്രശ്നങ്ങളുമായി ഏതെങ്കിലും ഭീകരന്മാർ മുന്നോട്ട് വരുന്ന സമയത്ത് ചാടിക്കയറി ഇടപെടുകയാണ്, ഭരണപക്ഷിയാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ആരാണെങ്കിലും.
അല്ല, ഈ കേസ് തന്നെ നാം കേട്ടിട്ടുണ്ടല്ലോ, ഉച്ചയോടുകൂടി തന്നെ എല്ലാം പറഞ്ഞ് റെഡിയാക്കിയതായിരുന്നു. അതിനിടയ്ക്കാണ് ഇദ്ദേഹത്തിന്റെ ഉത്തരവ്. അങ്ങനെയാണെങ്കിൽ നാളെ ഹിജാബ് ഇട്ട് സ്കൂളിലേക്ക് പോയിട്ട്
അതാണ് പോയിക്കോ. അപ്പൊ അങ്ങനെ ആക്കിയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക, നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് വേണ്ടെങ്കിലും വേണ്ട, ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൻ്റെയാണ് ഇതെല്ലാം ഭാഗങ്ങളും.
നിങ്ങൾ ഇട്ടില്ലേന്ന് ഞങ്ങൾ ഇടിയിപ്പിച്ച നിങ്ങളകത്ത്
ഞങ്ങൾ ഇടിപ്പിച്ചരാം. അതെ,
ആ രീതിയിലേക്ക്. അപ്പോൾ ഇത് kerala ത്തിൽ ഇത് മനസ്സിലാക്കുമോ വൈകാതെ തന്നെ ജനങ്ങൾ?
വൈകാതെ മനസ്സിലാവും, വൈകാതെ മനസ്സിലാക്കും. പക്ഷെ മനസ്സിലാക്കിയിട്ടില്ല.
അല്ല, അങ്ങനെ മനസ്സിലാക്കുമ്പോഴും ഒരു വിഭാഗത്തെ ഇവർ വഴിതിരിച്ചുവിടയില്ലേ, തീവ്ര ചിന്താഗതിയിലേക്ക് തിരിച്ചുവിടയില്ലേ?
ഒരു വിഭാഗത്തെ തിരിച്ചു വിടുകയാണല്ലോ. കാരണം അവരും കൂടി തീവ്ര ചിന്താഗതിയുള്ളവരാ. കാരണം അവരുടെ പാർട്ടിയിലേക്ക്, അവരുടെ യുവ വിഭാഗത്തിലേക്ക്, അവരുടെ തൊഴിലാളി വിഭാഗത്തിലേക്ക്, അവരുടെ സർവീസ് വിഭാഗത്തിലേക്ക്, ഇതിലെല്ലാം നേതൃത്വ സ്ഥാനത്തേക്ക് വരുന്ന ആരാ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഇത്തരം ഛിദ്രശക്തികളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റിൽ പോയി കഴിഞ്ഞാൽ ആ സെക്രട്ടേറിയറ്റിൽ ആരെ പ്രീണിപ്പിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത് മുഴുവൻ.
അവിടെ നടക്കുന്ന നല്ലൊരു വിഭാഗം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളാണ്. അപ്പം നാളെ അവിടെ തന്നെ ഒരു പള്ളിയൊക്കെ വരുന്നു എന്ന് പറഞ്ഞാൽ ആരും ഭയപ്പെടണ്ട, അതിശയപ്പെടണ്ട, ഭയപ്പെടില്ല, അതിശയിക്കണ്ട, ഒക്കെ സംഭവിക്കാം.
അല്ല, ഈ ഇടക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അതിനെ വിമർശിച്ച് ഗ്രൂപ്പിലിട്ട ഒരു ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്തു, നടപടിയെടുക്കുക അതിനുള്ള സാഹചര്യം വന്നു.
അതെ, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ രഹസ്യമായിട്ട് നിസ്കരിക്കാനുള്ള ഏർപ്പാടുണ്ട്. IASൽ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർ, IAS means അത്തരം ഉയർന്ന ഉദ്യോഗസ്ഥർ ഒരുമിച്ച് കൂടുന്ന ഒരേർപ്പാടുണ്ട്.
ഉയർന്ന ഉദ്യോഗസ്ഥർ.
അപ്പം ഇവരൊക്കെ എന്തിനാ ഒരുമിച്ച് കൂടുന്നത്? ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ നടപടിയെടുക്കുന്നില്ല? അപ്പം ഇതൊക്കെയാണ് കാര്യം. അപ്പം ശബരിമല മാത്രമല്ല, ആ കാര്യത്തിൽ പോലെ തന്നെ സ്ഥിരമായിട്ട് എന്നും എപ്പോഴും പിണറായി വിജയൻ RSSനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു. RSS ആണ് ഗൂഢാലോചന പറയുന്നു. ഇത് സ്വാഭാവികമായിട്ടും എത്തിപ്പെടുന്നത് ഈ നാടിൻ്റെ ദേവസ്വങ്ങളുടെ എല്ലാറ്റിനും നാശത്തിലേക്ക് എത്തിക്കാനുള്ള വഴിയാണ്, വേറെ ഒന്നുമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.